വലിയ ഇതൊക്കെ ഉണ്ടോ?
മോനെ ഒരു വടി ഓടിച്ചോണ്ട് വന്നടാ. ആ നിന്നാ നിന്നാ
എടാ വിജി വാടാ, വിജയ് വാടാ കുളിക്കാം.
ആ
ഞാൻ ആ ഇട്ടപ്പുറത്തിട്ട് നോക്കണം. അതിനകത്ത് എന്തോ ഒരു വെട്ടി ഞണ്ടാണോ എന്നറിയത്തില്ല.
ഓ അവിടെ അവിടെ അവിടെ.
ചൂണ്ടിടാൻ പോണേ. നല്ല മീൻ പിടിക്കാൻ പോവാ.
ആ കമ്പ് വേണം.
അതില്ലാതെ പോണ്ട. ആ പലം ആ പലം
ഗാനമേളയൊക്കെ കഴിഞ്ഞോ ആവോ? ക്ഷീണമാ ക്ഷീണമാവാ.
വിജി
അംഗനവാടി മുറ്റത്താണോ പോക്കൃത്തരം കാണിക്കുന്നത്? വെള്ളം വിട്ട്
പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മുടെ പ്രിയ സു ആരാടാ
ആ നെറ്റ് നെറ്റ് ഒന്ന് ഓണാക്കി ഒരു മിനിറ്റ് ആ വീഡിയോ കോൾ ചെയ്യാം.
ഏതാണ്ട് വെട്ടിയില്ലേ?
വിളിക്കാന്ന്
ഉണ്ടല്ലേ?
ക്ഷീണമാണ്.
ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്,
വെട്ടിയില്ലേ അണ്ണാ? അണ്ണാ കൊണ്ടുപോവാ. നൂല് പിടി നൂല് പിടി നൂല് നൂല് പിടി നൂല് അടി അടി വെട്ടി വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങി.
കിട്ടി കിട്ടി.
ഒരു മിനിറ്റ്.
മോനെ എവിടെ വിടടാ, ഞാൻ പിടിക്കണ്ടേ?
ഒറ്റ വെട്ടല്ലേ വെട്ടി?
നിക്ക്, അണ്ണന്റെ കൊടുക്ക്, ജോണിന്റെ കൊടുക്ക്.
ഏണ്ണ ഒറ്റ വെട്ടി വെട്ടിയില്ലേ? ആ അടി അടി വലിച്ചെടു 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 വലിച്ചെടുക്ക് വലിച്ചെടുക്ക്.
ഊങ്കാരി പ്രിയമുള്ളവരെ, നിക്ക് നിക്ക് നിക്ക്.
തൂക്കിക്കോ തൂക്കിക്കോ. അത് വിഴുങ്ങി. ആ മുശി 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 മുശി.
മിടുക്കൻ.
ശശിപ്പാനായി
ആണോട്ടാ
ആ അപ്പൊ ശശി ചുമ്മാ അല്ല, ശശി അല്ല.
അത് കാണിച്ചേ ചേട്ടാ, അത് കാണിച്ചേ. ഗൈസ് ഇത് കണ്ടാ
എടാ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
നല്ല പെടയ്ക്കുന്ന മുശി
ഏ മീനാണിരിക്കുന്നത്, മീനകത്ത്
കണ്ടാ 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 മീൻ പിടിച്ച കണ്ടോ?
ഇത് മുഷിയല്ലേ, മുഷി മുഷി.
നമ്മുടെ ചങ്ക് സുഹൃത്ത് ശശിയേട്ടൻ കണ്ട മുഷിയാണ് കിട്ടിയേക്കുന്നത്.
ഒരു രസം.
ഒരു രസം.
അണ്ണാ ജോണിന് പിന്നെ അടൂരിന്ന് വന്ന വിജയുടെ കൂട്ടുകാരെ വിളിച്ചാന്ന് പറയണം.
ആ കണ്ടോ, നല്ല പേടയ്ക്കുന്ന മുശി.
ശശി ആഗ്രഹം തീർന്നു.
ഏ കണ്ടല്ലോ.
ഇവിടെ വന്ന് മീനെ പിടിക്കും.
മോനെ ഒന്ന് എടുത്തടാ. ഇവൻ ഉടുപ്പില്ലാ നിൽക്കുക, അവനെ കാണിക്കണ്ട.
അല്ല ഇതിന്
ഹലോ,
ഉടുപ്പ് അണ്ണ ഇങ്ങനെ കയ്യെ
വിജയ്
വേറെ സംഭവം കാണുന്നത്
പിടിച്ചണ്ണ ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിടിച്ചോ, പിടിച്ചു.
നോക്കിക്കോ.
നാടൻ നാടൻ മുശി കണ്ട
ശശിയാണ് ഒരു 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 വികൃതി കാണിച്ചു കണ്ടോ?
കണ്ടല്ലോ കണ്ടല്ലോ. ഇതാണ് നല്ല നാടൻ സാധനം മുശി. നമുക്കിപ്പോ ഇത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് കിട്ടാത്ത സാധനമാണ്.
ഒരു മത്സരമില്ല.
കാരണം വെച്ചാൽ
മനസ്സിലാവില്ല.
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുശി എന്ന് പറഞ്ഞ സാധനം നാടൻ മുശി.
മുശി
അപ്പൊ നാടൻ മുശിയെ പിടിച്ചത് തന്നെ നമ്മുടെ വീട് ദേണ്ട ആ മേളിൽ കാണുന്നത് നമ്മുടെ വീടാണ്.
ഇരിപ്പുണ്ടെന്ന്.
പാമ്പ് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
മുങ്ങി അടിയുന്നല്ലോ.
അപ്പൊ ആ വീടിന്റെ തൊട്ട് താഴെയുള്ളൊരു തോടാണ്. അപ്പോൾ ഓണമായിട്ട് നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്ന ഒരു ശശിയേട്ടനാണിത്. അപ്പോൾ ശശിയേട്ടനെ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മീൻ പിടിപ്പിച്ച. അതാ ഈ നിൽക്കുന്ന എൻ്റെ അനിയനാണ്.
രാവിലെ
പിന്നെ അതേ എൻ്റെ പിള്ളേരും നമ്മുടെ കൂട്ടുകാരും കൂടെ ഈ തോട്ടിൽ കിടന്ന് മറിയുന്നുണ്ട്.
ഹാപ്പി ഓണം,
ഇവിടെ
ഹാപ്പി ഓണം പറ.
കണ്ടോ?
ഇപ്പൊ ശശിയാണ് വന്ന
എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്,
ആ
ചൂണ്ടയിട്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ചൂണ്ടയിട്ടേക്കാം.
ഇവിടെ ലൈവ്, ഇവിടെ ലൈവ്.
ആ കണ്ടോ? ഏ
ഹാപ്പി ഓണം പറയട്ടെ പിള്ളേർ.
വേണം.
ശശിയണ്ണൻ വന്നൊരു കാച്ചാൻ കാച്ചി.
അപ്പഴേ ഓ
ഇനി ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് ഇവിടെ നിന്നിട്ട്
മീൻ പിടിക്കുന്നതാണ്.
ഓണമല്ലേ, അപ്പൊ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മുടെ വീടിന് തൊട്ട് മേളിലാട്ടോ, ഇതിന്റെ ബാക്കിലാണ്.
ഏ നല്ലൊരു മുഷിയെ
അപ്പൊ ഇവിടെ നമ്മുടെ തോടാണിത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഈ തോടും ഈ തോട്ടിലെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
അന്ന് അന്ന് എടുത്ത എമ്മത്തിന് ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ തുണി കഴുകുന്ന കടമാണ്, അവിടെ സോപ്പ് ഇരിക്കുന്നത്, ഇവര് കുളിക്കുന്ന സോപ്പായിരിക്കുന്നത്. ആ ഒരു പൊത്തിനകത്ത് എന്തോ കമ്പിട്ട് കുത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ട്രൈക്ക് ചെയ്തു. അന്നേരം പിള്ളേരോട് വന്ന് എൻ്റെ പിള്ളേരോട് വന്നപ്പോൾ ഒരു പരലിനെ പിടിച്ചു തന്നു. ആ പരലിനെ കോർത്ത് ശശിയേട്ടനെ കൊണ്ട് ചൂണ്ട ഇടിയിപ്പിച്ച ഞാൻ.
അണ്ണാ
സാറിന് നമ്മളെപ്പോഴും ഞാൻ മീൻ പിടിക്കുന്നില്ല നിങ്ങൾ കാണുന്നത്.
അണ്ണാ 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 എന്റെ ഒരു സബ്സ്ക്രൈബർ എന്റെ മോൻ
ആ അതെ, ഒരു സബ്സ്ക്രൈബർ ഒരു സബ്സ്ക്രൈബർ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
മൊത്തം എന്നെ വിളിക്കുന്നു.
അത് രണ്ടുപേരും
പിന്നെ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർമാരൊക്കെ എന്താ പറഞ്ഞേ, ദേ വെള്ളത്തിൽ കിടക്കുക ഓണമായിട്ട് പിള്ളേരും എല്ലാം കൂടെ. ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെന്റ്, എല്ലാവരും കൂടെ കൂടിയിട്ട് വെള്ളത്തിൽ ചാട്ടവും കുളിയും കാര്യങ്ങളും.
അളവ് കഴിച്ച് അന്നേരം
പിന്നെ നമ്മുടെ ശശിയേട്ടൻ നല്ലൊരു മീൻപിടുത്തക്കാരനാണെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു
തീർച്ചയായിട്ടും
തെളിയിച്ചിരിക്കാണ് തെളിയിച്ചിരിക്കാണ്.
ചേട്ടൻ ഒരു കാര്യം ചെയ്യും, എന്നാൽ ചേട്ടൻ ചൂണ്ടയിടുന്നു.
സ്കൂളിൽ പോയി അതിന്റെ മൊത്തത്തിൽ ഇറങ്ങിയില്ല രാവിലെ, ഒന്നും കഴിക്കാൻ പറ്റില്ല.
ചേട്ടനെ കൂടെ ഇടിയിപ്പിച്ചിട്ടാണ് ചേട്ടൻ ഇപ്പം മുശിയെ കിട്ടിയത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചേട്ടന് പ്രത്യേകമായിട്ടൊരു ലൈക്ക് കൊടുത്തേക്കണം.
കിടക്കും.
നമ്മുടെ ചങ്ക് ചേട്ടനാണ്, എൻ്റെ അനിയൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശശി എന്ന് പറയുന്ന ഡ്രൈവറാണ്.
ശശിയാണ്
എൻ്റെ അനിയൻ പിന്നെ ജോർസൺസിലെ ഡ്രൈവറാണ്.
എന്റെ മൂത്ത ഡ്രൈവർ.
അപ്പം അവരിന്നൊന്ന് അവിട്ടം, ഇന്ന് തിരുവോണം, ആ ഇന്ന് അവിട്ടം.
ആ ഇവരെ ഇവരെ അറിഞ്ഞില്ല ഇങ്ങോട്ട് വരുന്ന അറിഞ്ഞു. ഭാര്യ കൊണ്ടുവിടാൻ വേണ്ടി ആണ്ടോ വന്നപ്പോഴത്തേന് അജിയണ്ണൻ പൊയ്ക്കൊണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അവിട്ടത്തിന് ഇങ്ങോട്ട് ജസ്റ്റ് വന്നപ്പോൾ തോട്ടിക്കിടന്ന് ചാടാനും കുളിക്കാനൊക്കെ വന്നതാ. അപ്പം എന്തോടി ഓഹോ വീട്ടുകാരത്തി കൊണ്ട് അവിടെ കിടന്ന് ബഹളം
വേണ്ട കിടക്കുന്നത്.
ഞാനും അറിഞ്ഞില്ല. ഇവര് പുറപ്പോട്ട് ഏഴംകുളത്ത് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചത് അങ്ങോട്ട് വരുവാണ്.
ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
ഉം ഇന്നലെ വരുമെന്നില്ലേ പ്ലാൻ ചെയ്തു. ഇന്നലെ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, ഇന്നലെ ആരും ഇറങ്ങിയില്ല.
അപ്പോൾ ഓക്കെ.